ഫൈൻ.
അവൾക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവളെ ജ്യേഷ്ഠത്തി ഇതേപോലെ നീറ്റ് എക്സാം എഴുതിയ ആളാ.
എന്നിട്ട് കിട്ടിയോ?
അവള് കിട്ടിയില്ല. അവള് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് എഴുതി.
അതന്നെ പറഞ്ഞത്. അത് ഒരാൾക്ക് പറ്റുമ്പം ബാക്കിയുള്ളവർ അറിയണ്ടേ അത്?
പൊട്ടപ്പണ. അതെ, അറിഞ്ഞിട്ട് അവൾ ഇതിലേക്ക് ചാടി വീണ്ടും.
അത് ഞാൻ പറഞ്ഞത്, അത് അറ്റ്ലീസ്റ്റ് അടുത്ത ജനറേഷനിലെ കുട്ടികൾക്കെങ്കിലും കേരളത്തിൽ പറഞ്ഞു കൊടുക്കണ്ടേന്നാണ് ചോദിക്കണത്.
അപ്പൊ ഞാൻ അതെ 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 നമ്മള് ഞാൻ കഴിയുന്നിടത്തോളം എന്റെ കുടുംബത്തൊക്കെ ഞാൻ പറയുന്നുണ്ട് നിങ്ങള്.
അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ പറയുന്നത് ഇത് അബദ്ധമാണ് അബദ്ധമാണെന്ന്.
ആ, അതെ അതെ അതെ, വളരെ അബദ്ധമാണ്.
ഓക്കെ, പറയ് ഖാദറെ, എന്താ ചെയ്യേണ്ടത് ഇനി പറ.
എന്നിട്ട് സാറേ ഇപ്പൊ ഇവൾക്ക് സി എസ് മതി എന്ന് പറഞ്ഞു.
ആ, കമ്പ്യൂട്ടർ സയൻസ്.
ഞാൻ പ- ആ ഞാൻ പറഞ്ഞു ഇനി റിപ്പീറ്റേഷൻ ഒന്നും ഞാൻ പോവാൻ സമ്മതിക്കുന്നില്ല, നീ Engineering എഴുതാൻ. അവളെ കൊണ്ട് KEAM എഴുതിച്ചു.
ഓക്കെ
അപ്പൊ അവൾക്ക് ഇരുപത്തി ഒമ്പതിനായിരമാണ് അവളെ റാങ്ക് കിട്ടിയത്.
ഓക്കെ
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഏതാ ഇൻട്രസ്റ്റ്? അവൾക്ക് സി എസ് ആണ് ഇൻട്രസ്റ്റ്, കമ്പ്യൂട്ടർ സയൻസ്.
കമ്പ്യൂട്ടർ സയൻസ് ആണ്. ഓക്കെ.
അപ്പൊ ഓക്കെ, ഞാനത് ചെയ്യാൻ വേണ്ടി പോയി. നമ്മളെ കുറ്റിപ്പുറത്തൊരു Engineering College ഉണ്ട്, M E S M E S അവിടെ പോയിട്ട്, അതെ അതെ, അങ്ങനെ അവിടെ പോയിട്ട് അഡ്മിഷൻ ചോദിച്ചപ്പോ അവര് ട്രിപ്പിൾ ഇക്ക് എനിക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്.
M E S. നിങ്ങൾ എനിക്കറിയാത്ത കോളേജൊന്നുമില്ല, നിങ്ങൾ കാര്യം പറഞ്ഞാൽ മതി. ഓക്കെ. ആ
അപ്പൊ ഇവൾക്ക് ട്രിപ്പിൾ ഇ വേണ്ട, അവൾക്ക് സി എസ് മതി.
ആ
അപ്പൊ അവിടുത്തെ ഹൈദർ സാറ് പറഞ്ഞു നിങ്ങൾ കീമിന് കിട്ടിക്കണല്ലോ, അവൾക്ക് പ്ലസ് ടുവിലൊക്കെ നല്ല മാർക്കാ, തൊണ്ണൂറ്റി നാല് ശതമാനം മാർക്കുണ്ട്.
ആ ആ
അപ്പൊ നിങ്ങൾ KEAM എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞു ഞാൻ. അപ്പൊ നിങ്ങൾ ഓപ്ഷൻ അലോട്ട്മെന്റ് കൊടുത്തോളൂ എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ അലോട്ട്മെന്റ് കൊടുത്ത് എല്ലാ അവളെല്ലാ എല്ലാ College അറുപത്തൊന്ന് കോളേജിലും സി എസ് വെച്ചിട്ട് കൊടുത്തു.
ആ
ഇപ്പൊ അവൾക്ക് Kannur വിമൽ College ഉണ്ടല്ലോ, ജ്യോതി, Vimal Jyothi.
Vimal Jyothi എൻ്റെ നാട്ടിനടുത്ത്,
ആ അതെ അതെ, അതാണ് ഞാൻ സാറെ വിളിക്കാൻ കാരണം.
എൻ്റെ വില്ലേജാ അത്.
അപ്പൊ അവിടെ അവിടെ കിട്ടിയിട്ടുണ്ട്.
ആ
അപ്പൊ അവൾക്ക് അവിടെ ഇപ്പൊ ഞമ്മക്കാണെച്ചാ ഇവിടുന്ന് വളരെ ദൂരം പോകണം.
ആ
പിന്നെ അവിടെ വെച്ചാല് വലിയ ചാർജും ഉണ്ടെന്ന് പറഞ്ഞു, എത്ര തൊണ്ണൂറ്റെട്ട് ഒരു ലക്ഷം റുപ്യ ഇട്ടാണ് തോന്നുന്നു.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ എം ഇ എസിൽ കിട്ടുകയാണെന്ന് വെച്ചാല് അതല്ലേ നമുക്ക് നല്ലത്.
ഉം
ആ, നമുക്ക് ഹോസ്റ്റൽ ചാർജും പിന്നെ മറ്റുള്ളതൊക്കെ ഒഴിവായി കിട്ടും. ഇവിടെ പോയി ഡെയിലി പോയി വരാം, പതിനഞ്ച് കിലോമീറ്റർ ഒരു പതിനെട്ട് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ.
ഉം ഉം
അപ്പൊ അതല്ല, അപ്പൊ ഇവൾക്ക് പറയുന്നത്, ഇവള് വിമൽ കോളേജില് വിമൽ ജ്യോതില് അവിടെ പ്ലേസ്മെന്റ് കൂടുതലാണ്, അവിടെ നല്ല ഓട്ടോമോണിസ് എല്ലാ കാര്യങ്ങളുണ്ട്, എനിക്ക് ഇൻട്രസ്റ്റ് അവിടാണ്, അപ്പൊ ഇവിടെ വേണ്ട.
ഉം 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 ഉം
അപ്പൊ അവള് മു- പത്ത് മുപ്പത് College ഹയർ ഓപ്ഷൻ ആയിട്ടുണ്ട്.
ഉം
അതിൽ അവൾക്ക് എയ്സാറ്റ് കൊടുത്തിരുന്നു. അതിൽ അത് ആ എയ്സാറ്റാണ് അവൾക്ക് ട്രയലായിട്ട് വന്നത്.
ഓക്കെ.
അപ്പൊ അത് അവൾക്ക് ഇൻട്രസ്റ്റ് ഇല്ല എന്നാണ് അവളാ കൊടുത്തും പോയി.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു അത് ഡിസ്ക ഡിലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഹയർ ഓപ്ഷൻ കൊടുത്തൂടെ എന്ന് ചോദിച്ചു.
ഉം
അപ്പൊ അവൾക്ക് ഇതിനോടാണ് ഭയങ്കര ഇൻട്രസ്റ്റ്, ഇത് ഈ Vimal Jyothi.
ആ എൻ്റെ നാട് അത്ര നല്ല നാടൊന്നുമല്ല.
അപ്പോ അതെ, അപ്പൊ ഞാൻ പറഞ്ഞു അവിടുത്തെ സാറിനെ തന്നെ ഞാൻ വിളിക്കും.
മലബാർ മലബാർ എന്ന് പറയുന്ന എൻ്റെ നാട് അത്ര നല്ല നാടൊന്നുമല്ല.
ആ, അല്ല,
ഇത് നമ്മളൊക്കെ ആഘോഷിക്കും.
ആ,
നിങ്ങൾ മലപ്പുറത്തുനിന്നും കുറ്റിപ്പുറത്തുനിന്നും ഒക്കെ ആൾക്കാർ വിമൽ ജ്യോതിയിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്ലാഗ് ഇട്ടിട്ടൊക്കെ അവരെ welcome ചെയ്യാം.
ശരി.
കാരണം അങ്ങനെ റെയറായിട്ടാണ് ആൾ വരിക.
അതെ അതെ, അപ്പൊ ഞാൻ പറയും, ഞാൻ സാ ഞാൻ സാറിന് തന്നെ ഞാൻ പറ
സാധാരണ സാധാരണ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ ഒളിച്ചോടി എവിടെയെങ്കിലും പുറത്തു പോകാൻ പറ്റുമോ നോക്കുകയാണ്.
അതെ.
ഞാനിപ്പോൾ കേരളത്തിലെ ഒരുവിധം, നിങ്ങളിപ്പോൾ കുറ്റിപ്പുറം പറഞ്ഞപ്പോൾ അവിടെ ടെക് ഫെസ്റ്റിൻ്റെ ഗസ്റ്റായിട്ട് പോയിട്ടുണ്ട്.
ആ.
ഒരുവിധം എല്ലാ കോളേജിലും പോയിട്ടുണ്ട്. ആദിശങ്കരെ പോയിട്ടുണ്ട്, യൂണിവേഴ്സിറ്റിയിലെ കോളേജിൽ പോയിട്ടുണ്ട്, തിരുവല്ലയിൽ പോയിട്ടുണ്ട്, വടകരയിൽ പോയിട്ടുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ ഞാൻ ഇതുവരെ പോവാത്തൊരു കോളേജാണ് ഈ Vimal Jyothi College.
അത് ശരി. അതെ അതെ.
മനസ്സിലായോ?
ആ ആ ആ.
ഏ ഇനിയിപ്പോൾ ഇതിലപ്പുറം എന്താ ഞാൻ പറയാ?
അതെ അതെ. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം സാറ്, ഞാൻ മോളെ കയ്യിൽ കൊടുക്കാം.
അല്ല, മോള് കേട്ടിട്ടില്ലേ ഇത്?
ഒരു ഒരു അഡ്വ ഒരു ഒരു അഡ്വൈസിങ് ഇല്ല, അതിന്റെ അടുത്തുണ്ട്, അവള് കേൾക്കുന്നുണ്ട്.
ആ, പിന്നെന്താ വേണ്ടത്?
അപ്പൊ സാറിനൊരു അഡ്വൈസിങ് കൊടുക്കും, എന്താണ് എ- എ- എന്തുകൊണ്ടാണ് അവള്.
അല്ല, ചില ചില മക്കളിപ്പം നമ്മൾ പറഞ്ഞു എന്ന് വിചാരിക്കേ.
ആ.
ഞാൻ ഒരു കോളേജിലും ഇന്ന കോഴ്സിന് പോകണമെന്ന് ആരോടും പറയാറില്ല. എൻ്റെ എല്ലാ വീഡിയോ കേട്ടാലും അറിയാം.
അതെ അതെ.
കാരണം നമ്മൾ ആരാ നന്നാവോ ആരാ പൊട്ടയാവോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ.
ഞാനിപ്പോൾ പറഞ്ഞു അവളോടെന്ന് വിചാരിക്കും. ഇപ്പം ഇന്നലെ പിന്നെ എ സാറ്റിൽ ജോയിൻ ചെയ്യുന്നൊരു കുട്ടിയെ ഞാനും സംസാരിച്ചു.
അതെ അതെ.
അപ്പോൾ ആ കുട്ടിക്ക് വേറെ കോളേജിൽ പോകണം. ഞാൻ പറഞ്ഞു വീട്ടിനടുത്തുള്ള College, നടന്നു പോകാനുള്ള ദൂരം, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ മോക്ക്, നിങ്ങളെ കൂട്ടർ തന്നെയാണ്.
അതെ അതെ. അതെ.
അപ്പോൾ ആ കുട്ടിയോട് ഞാൻ പറഞ്ഞത് നടന്നു പോകാനുള്ള ദൂരം, നിനക്ക് എൻ ഐ ടിയോ I I T ഒക്കെ കിട്ടുകയാണെങ്കിൽ കുറേ ദൂരെ പോകാം, അല്ലെങ്കിൽ ഏത് കോളേജിൽ പോയാലും മോള് ബാക്കിയുള്ള വിഷയം പഠിക്കുക.
അതെ. അതെ.
കമ്പ്യൂട്ടർ പോലും ഇല്ല, ലാപ്ടോപ്പ് പോലും ഇല്ല. ഇന്നലെ ഏതാ മേടിക്കേണ്ടതെന്ന് ഞാൻ അയച്ചു കൊടുത്തു ആൾക്ക്.
അത് ശരി.
അങ്ങനെ മെസ്സേജിലൂടെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അവരെയൊക്കെ.
ആ.
അപ്പോൾ അവർ നന്നാവോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം നാളെ എസാറ്റ് കയറിയിട്ട് മോശമായി എന്ന് വിചാരിക്കുക, DrTPS പറഞ്ഞിട്ടാന്ന് ചിലപ്പോൾ പറഞ്ഞു എന്ന് വരും.
അതെ അതെ. അതെ. ആ, അതില് കാര്യമില്ല.
അല്ല, പക്ഷെ ഞാനത് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഞാനാണെങ്കിൽ എൻ്റെ മക്കളെ ഞാൻ എസാറ്റിലേക്ക് അയക്കുകയുള്ളൂ, അല്ലാതെ കുറേ ദൂരെ അയക്കണമെങ്കിൽ അതിന് തക്കതായ ഒരു മെറിറ്റ്
അതെ അതെ. മെറിറ്റ് വേണം. അതെ, ശരിയാണ്.
ഒന്നുകിൽ ഫിസാറ്റിന് വേണം, അല്ലെങ്കിൽ ആദിശങ്കരയ്ക്ക് വേണം എന്നൊക്കെയാണ് ഞാൻ പറയുക.
അതെ അതെ. ആ.
ഇപ്പോൾ Kuttippuram doctor T P S M E S നടിച്ചാൽ എൻ്റെ വീഡിയോ കാണാം.
ആ.
അവിടെ എനിക്ക് തോന്നുന്നു ട്രിപ്പിളിയും മെക്കാനിക്കലും കമ്പൈൻഡായിട്ട് നടത്തിയിട്ടുള്ള ഒരു എക്സ്പെരിമെൻറ്റിൻ്റെ ഇനോഗ്രേഷൻ ഞാൻ നടത്തിയിരുന്നു അന്ന്.
അതെ.
അവർ കണ്ടുപിടിച്ച, കുട്ടികൾ കണ്ടുപിടിച്ച്. അതുപോലെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ടിലോ പതിനേഴിലോ അങ്ങാണ്ട് മാഗസീനിൽ എന്നെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട് പിള്ളേർ.
അതെ. അത് ശരി. ആ ആ ആ ആ.
ഓക്കെ, അപ്പോൾ അവിടുത്തെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ടെന്നേ ഉള്ളൂ.
അതെ
വലിയ മാനേജ്മെൻറ്റായിട്ടോ അവിടുത്തെ പ്രിൻസിപ്പളോ ഫാക്കൽറ്റി ആയിട്ട് ബന്ധമൊന്നുമില്ല എനിക്ക്.
അതെ.
പക്ഷേ രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം അവിടെ ഗസ്റ്റ് ഹൗസിൽ താമസിച്ചിട്ടുണ്ട്.
ശരി ശരി.
ഓക്കെ, അപ്പോൾ കോഴ്സ് വെച്ച് പറയുമ്പോൾ core engineering electrical, electronics, mechanical, civil, ഇതാണ് കോർ Engineering.
ആ. അതെ. അതെ അതെ.
ഇത് പഠിച്ച ഒരാൾക്ക് ഏത് ബ്രാഞ്ചിലേക്കും നാളെ ചാടാം.
അതെ.
എന്നുവെച്ചാൽ കമ്പ്യൂട്ടർ സയൻസ് ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
അതെ.
ഓക്കെ, അത് എക്സ്റ്റേണലായിട്ട് ഓൺലൈനായിട്ട് ഇന്ന് മുതൽ രജിസ്റ്റർ ചെയ്ത് പഠിച്ചു തുടങ്ങിയാൽ ഒരു ബി ടെക്കുകാരൻ ഏത് സ്ഥലത്ത് പഠിപ്പിക്കുന്നതിനേക്കാളും പത്തിരട്ടി പഠിക്കാൻ പറ്റും.
ആ ആ ആ.
അതെ അതെ.
ഈ വിമൽ Engineering കോളേജിൻ്റെ തൊട്ട് മുന്നിലൂടെയൊക്കെ ഞാൻ കുറേ പ്രാവശ്യം ഓടിച്ചു പോയിട്ടുണ്ട്.
അത് ശരി. ആ
കാരണം അവിടെ നല്ല ഗാർഡനുള്ള ഒന്ന് രണ്ട് വീടുകൾ എനിക്ക് പരിചയമുള്ള വീടുകളാണ്.
ആ ആ.
അപ്പോൾ ഇന്ത്യയുടെ പല ഭാഗത്തുനിന്നും Engineering ഇന് പഠിക്കുന്ന കുട്ടികളും അവരൊക്കെ എൻ്റെ കൂടെ വന്ന് എൻ്റെ വീട്ടിൽ താമസിക്കും പത്ത് ദിവസം.
അത് ശരി.
ആ താമസിക്കുമ്പോൾ അവരെ ഞാൻ അവരെ ഈ ഹിൽ ഹൈവേ, മലയോര ഹൈവേയിലൂടെ ഓടിച്ചു പോകുമ്പോൾ അവരെ കാണിച്ചു കൊടുക്കുന്ന സ്ഥലങ്ങളാണ്.
ആ.
Vimal Jyothi യും കാണിച്ചു കൊടുത്തിട്ടുണ്ട്, ഇതാണ് College എന്നൊക്കെ പറഞ്ഞിട്ട്.
അത് ശരി.
അതിൻ്റെ ഡയറക്ടറും ഞാനും കൂടി ഒരു കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു യൂണിവേഴ്സിറ്റിയിൽ.
ശരി. ആ.
യൂണിവേഴ്സിറ്റി ഒഴിവാക്കിയ സമയത്ത് അവിടെ എന്താ തുടങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട്.
അത് ശരി.
അവിടെ ഏത് മാനേജ്മെൻറ്റ് കോളേജുകളിലും പ്ലേസ്മെൻറ്റിന് വരുന്നത് അവരും കമ്പനിയായിട്ടുള്ള ടൈപ്പ് കൊണ്ടാണ്.
ആ ആ ആ ആ ആ ആ
ഓക്കെ, അങ്ങനെ കുറേ പേരെ പ്ലേസ്മെൻറ്റ് കൊടുത്തു എന്നുള്ളത് കൊണ്ട് അവരൊന്നും ഇപ്പോൾ ഒരമ്മ മകൻ മെക്കാനിക്കലാണ്, അത് കഴിഞ്ഞ് കമ്പ്യൂട്ടർ സയൻസിലാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്, നാല് വർഷമായി.
ആ
അവന് എന്തെങ്കിലും വേറെ പണി ചെയ്യാൻ പറ്റുമോ, അവൻ എങ്ങനെയെങ്കിലും ഒന്ന് നന്നാക്കാൻ പറ്റുമോ, കാരണം പഠിച്ചതൊന്നുമല്ല ചെയ്യുന്നത്.
ആ. അത് ശരി.
അപ്പോൾ എല്ലാ ആൾക്കാരും Engineering കഴിഞ്ഞിട്ട് കോർ Engineering വിട്ടിട്ട് പോകുന്നൊരു വിഷയമാണ് കമ്പ്യൂട്ടർ സയൻസ്.
ആ. അതെ അതെ.
ഈ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്ന ഒരാളും കമ്പ്യൂട്ടർ സയൻസിലേക്ക് ഞാനൊരു പ്രോഗ്രാമറെ എടുക്കുമ്പോൾ കമ്പ്യൂട്ടർ സയൻസുകാരനെ തന്നെ എടുക്കണമെന്നില്ല.
അതെ അതെ.
അതിനേക്കാളും മെച്ചമായിട്ട് വർക്ക് ചെയ്യുന്നവർ ചിലപ്പം എലെക്ട്രിക്കൽ, മെക്കാനിക്കൽ, സിവിൽ ഒക്കെ വർക്ക് ചെയ്യുന്നവരാണ്.
അതെ.
ഇപ്പം എൻ ഐ ടിയിൽ സിവിൽ കഴിഞ്ഞിട്ടാണ് എൻ്റെ മരുമകൾ എം എസ് കമ്പ്യൂട്ടർ സയൻസിൽ ചെയ്തിട്ടിപ്പം അമേരിക്കയിൽ ജോലി ചെയ്യുന്നത്.
അത് ശരി.
അപ്പോൾ ഏത് വിഷയം എടുത്താലും പിന്നെ ചാടാൻ പറ്റുന്നൊരു സബ്ജക്റ്റാണ് കമ്പ്യൂട്ടർ സയൻസ്.
അതെ അതെ.
വലിയ ബുദ്ധിമുട്ട്. ഇപ്പം ഞാൻ കമ്പ്യൂട്ടർ സയൻസ് അല്ല, ഞാൻ മാത്തമാറ്റിക്സ് ആണ്.
അത് ശരി.
പക്ഷേ ഇരുപത് വർഷം ഞാൻ പണി ചെയ്തത് ഒരുവിധം എല്ലാ കമ്പ്യൂട്ടറിലും എല്ലാ പ്രോഗ്രാമും ഞാൻ ചെയ്തിട്ടുണ്ട്.
അത് ശരി. ആ ആ.
മനസ്സിലായോ? അപ്പോൾ കമ്പ്യൂട്ടർ സയൻസിൻ്റെ പല ഇനോഗ്രേഷനും ഒക്കെ വിളിച്ചിട്ട് പോയിട്ട് ഞാൻ അവിടുത്തെ മക്കൾ നമ്മുടെ സ്റ്റുഡൻസായി മാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കമ്പ്യൂട്ടർ സയൻസ് മോശമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ കമ്പ്യൂട്ടർ സയൻസ് എന്നുള്ള പേര് തന്നെ സയൻസാണ്, ബാക്കിയുള്ളത് Engineering ആണ്.
അതെ അതെ. അതെ അതെ.
അപ്പോൾ പ്രൊഫഷണൽ എഞ്ചിനീയറിങ്ങിൽ ഇലക്ട്രോണിക്സ്, മെക്കാനിക്കൽ, എലെക്ട്രിക്കൽ ഈ മൂന്നെണ്ണാണ് ഇ എം ഇ എന്ന് പറയുന്ന എല്ലാ മിലിറ്ററി ഓഫീസുകളിലും ഇ എം ഇ സെൻറ്റർ ഉണ്ടാവും.
ആ. അത് ശരി. ആ
ഇ എം ഇ എന്ന് പറഞ്ഞാൽ ഈ മൂന്നും ഇല്ലാണ്ട് മിലിറ്ററി വർക്ക് ചെയ്യില്ല.
ആ ആ.
മൂന്നാമ നാലാമത്തേതാണ് സിവിൽ Engineering. അത് ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണ് സിവിൽ എന്നുള്ള പേരെന്നെ വന്നത്, സിവിലിയൻസിന് ആവശ്യമുള്ളത്.
അതെ അതെ.
ഈ നാല് Engineering ആണ് ഏറ്റവും കോറായിട്ട് പഠിക്കാൻ പറ്റുന്ന Engineering.
അതെ. ഉം.
പിന്നെ വീട്ടിൽ നിന്ന് പോയിട്ട് വരാന്നുള്ളതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ സ്വന്തം കമ്പ്യൂട്ടറും നമുക്ക് ഇൻ്റർനെറ്റിലുള്ള കണക്ഷൻ ഉണ്ടെന്ന് വിചാരിക്കുക.
അതെ
ലോകത്തിലെവിടെയുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഇഷ്ടമുള്ള കോഴ്സുകൾ നമുക്ക് പാരലായിട്ട് ചെയ്യാൻ പറ്റും.
അതെ അതെ.
അത് ചെയ്യുകയാണ് മോള് വേണ്ടത്.
അതെ അതെ.
അതെ,
അത് ഞാൻ പറഞ്ഞു കൊടുത്തു അവൾക്ക്.
അല്ല ഇപ്പം മോള് കേൾക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞേ?
ആ, അവള് കേക്കുണ്ട്, അവള് കേക്കുണ്ട്, ഇവിടെ ഉണ്ട്.
അതെ, നമ്മൾ തമ്മിൽ സീക്രട്ട് ഒന്നുമില്ലല്ലോ, നമ്മൾ പറഞ്ഞ കാര്യം നമ്മൾ പറയണു, അത്ര.
അല്ല അല്ല അല്ല.
അവൾ കേൾക്കട്ടെ സൗകര്യം പോലെ.
അതെ അതെ അതെ.
എന്നിട്ട് അവൾക്ക് എന്നോട് സംസാരിക്കണം തോന്നാന്ന് വിചാരിക്കേ, സംസാരിച്ചോട്ടെ എപ്പം വേണമെങ്കിലും.
ആ ആ ആ, അതെ അതെ.
ഓക്കെ, ഞാൻ എൻ്റെ നാട്ടിലേക്ക് വരുന്ന എനിക്ക് സന്തോഷമാണ്.
ആ,
ഞാനിപ്പോൾ അടുത്ത ആഴ്ച ഞാൻ നാട്ടിലുണ്ട്.
അത് ശരി.
എൻ്റെ മോള് വന്ന് കാണുന്നത് എനിക്ക് സന്തോഷമല്ലേ.
അത് ശരി.
അവിടെ ഇഷ്ടം പോലെ ആൾക്കാരെ ഞാൻ പരിചയപ്പെടുത്താം. നിങ്ങളെ കൂട്ടറെ വീട്ടിൽ ഞാൻ താമസിപ്പിക്കാം ആളെ.
ഓക്കെ ഓക്കെ ഓക്കെ.
ആൾ ഹോസ്റ്റലൊന്നും താമസിക്കണ്ട.
ആ,
നമ്മുടെ വീട്ടിൻ്റെ മുമ്പിലൂടെ പോകുന്ന ബസ്സിലേക്ക് കയറ്റിവിടുന്ന വിധത്തിൽ ഇഷ്ടംപോലെ. ഞാൻ നാട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് എല്ലാ പലഹാരവും കൊണ്ടുതരുന്ന ഉമ്മമാർ ഇഷ്ടം പോലെ ഉണ്ട്.
അത് ശരി.
എന്നെ ഫീഡ് ചെയ്ത് എൻ്റെ ബന്ധുക്കളൊന്നും എൻ്റെ അടുത്തൊന്നും ഇല്ല ഇപ്പോൾ അവിടെ. അവരെല്ലാം വിട്ടുപോയി എബ്രോഡിലും ബാംഗ്ലൂരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
അത് ശരി.
ഇപ്പം ഇന്ന് എൻ്റെ കാറ് അവിടെ ഒരു രണ്ട് മൂന്ന് മാസമായി പൂട്ടിക്കിടക്കണം.
അത് ശരി.
അപ്പം ഞാൻ ഇന്ന് എൻ്റെ കാറിൻ്റെ താക്കോല് വീ എൻ്റെ വീട്ടിൻ്റെ താക്കോലുള്ളത് ഫർ പിന്നെ ഫർസാനയുടെ വീട്ടിലാണ്.
അത് ശരി.
എൻ്റെ വീട് നോക്കുന്നത് ഷറഫാണ്.
അതിന്റെ തൊട്ടടുത്ത്. അത് ശരി.
അപ്പോൾ ഫർസാന പിന്നെ മസ്കറ്റിൽ നിന്ന് വന്നിട്ടുണ്ട്. അവൾ കാ കാറിൻ്റെ താക്കോലെടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് ചൂടാക്കി വെച്ചോളൂ എന്ന് പറഞ്ഞു.
അത് ശരി.
ഇന്നിപ്പം ഞാൻ ഏൽപ്പിച്ചതേ ഉള്ളൂ. എല്ലാം നിങ്ങളുടെ കൂട്ടരാ.
ആ, അതെ അതെ അതെ.
സുഖമായിട്ട് ബിരിയാണിയൊക്കെ അടിച്ച് സുഖമായിട്ട് നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന പോലെ അവിടെ താമസിക്കാം.
ആ, ആ,
ഇനി അതിന് വിഷമവും വേണ്ട. നിങ്ങളുടെ വീട്ടിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരമല്ല, ഒരു ആറ് കിലോമീറ്ററോളം ഉണ്ടാവും.
അത് ശരി.
നടുവിൽ, ന്യൂ നടുവിൽ നടുവിൽ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഈ Vimal Jyothi യിലേക്ക്.
ഉണ്ടല്ലേ? അതെ
അതുകൊണ്ട് Vimal Jyothi വീട്ടിൽ നിന്ന് ദൂരെയാണെന്നൊന്നും ധരിക്കണ്ട.
അതെ.
ഞാൻ അവിടെ ഒരു വീട് തരാം നിങ്ങൾക്ക്, പോരെ?
അത് ശരി.
അപ്പോൾ അതുകൊണ്ട് വീട്ടിനടുത്ത് പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ നിഷ് പിന്നെ എന്താണ് നിഷ്ക്രിയാക്കുന്നൊന്നുമില്ല.
അല്ല, അത് ശരി. എങ്ങനെയാ സാറേ ആ കോളേജിനെ പറ്റി അഭിപ്രായം?
അല്ല, College മിക്കവാറും ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് നടത്തുന്ന കോളേജിന് അതിൻ്റേതായ കുറേ ഡിസിപ്ലിൻ ഉണ്ടാവും,
അത് ശരി. ആ ആ ഉണ്ടാവും.
ഉണ്ടാവില്ലേ?
ഉം.
പിന്നെ ആ ഭാഗത്തുള്ളതിൽ ഏറ്റവും നല്ലൊരു College Vimal Jyothi യാണെന്ന് ഞാൻ പറയും.
ആ, അതെ.
പക്ഷെ അത് പ്രൈവറ്റാണ്.
ആ, അതെ.
ഓക്കെ, അത് ഗുണമുള്ള College തന്നെയാണ്. ഇപ്പം നിങ്ങളുടെ എം ഇ എസും Vimal Jyothi യും ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഇതുവരെ ഉള്ളിൽ പോയാത്തതുകൊണ്ട് എനിക്കറിയില്ല.
ആ,
പക്ഷേ ഫാക്കൽറ്റി എന്നൊക്കെ പറയുന്നത് ഇപ്പം പിന്നെ തിരുവനന്തപുരത്തുനിന്നോ തൃശ്ശൂരിൽ നിന്നോ ഒരാൾ അവിടെ ജോലി കിട്ടി അവിടെ വന്ന് പഠിപ്പിക്കാൻ നിൽക്കുമോ?
ഇല്ല ഇല്ല ഇല്ല.
അവർക്ക് അതിന് തൊട്ടടുത്ത് തന്നെ കിട്ടില്ലേ? അപ്പം നമ്മുടെ നാട്ടിലൊക്കെ പാസ്സായിട്ട് ജോലി കിട്ടാത്ത കുറേ ആൾക്കാർ, ഇപ്പം എൻ്റെ തന്നെ ഏട്ടൻ്റെ മക്കളവിടെ മാഷന്മാരായിട്ടൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ. ഓക്കെ ഉണ്ട്.
അവിടെയുള്ള മാഷന്മാരെയൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പം ഞാൻ അവർ കുറ്റം മോശമാണെന്നൊന്നും ഞാൻ പറയാൻ പാടില്ലല്ലോ.
അതെ. അല്ല അല്ല അല്ല.
അത്രയൊക്കെ എനിക്ക് പറയാൻ പറ്റുമോ? അതിലപ്പുറം എങ്ങനെ ഞാൻ പറയാം?
അതെ.
പക്ഷെ അവർക്ക് വേറെ എന്തെങ്കിലും ജോലി കിട്ടിയാൽ അവർ ചാടിപ്പോവും.
അത് ശരി. ആ,
അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അതെല്ലാ Engineering കോളേജിലും അങ്ങനെയാണ്.
അല്ല, അതൊക്കെ അതന്നെ, എല്ലാ സ്ഥലത്തും തന്നെ.
അതെ. അപ്പം പിന്നെ ഫാക്കൽറ്റി വലിയ നല്ല ഫാക്കൽറ്റിയാണ്, നല്ല ഗ്രേറ്റ് ആണെന്നൊന്നും ഞാൻ പറയില്ല.
ഉം.
ഓക്കെ
അതെ അതെ. ഉം, അതെ അതെ അതെ. അപ്പോ അപ്പൊ ഞാൻ ഇവളോട് സമ്മർദ്ദം ചെലുത്തുന്നതേ, നമുക്കിവിടെ എം ഇ എസില് സി എസ് കിട്ടാന്ന് വെച്ചാൽ അവിടെ പഠിച്ചാൽ മതി എന്നുള്ളതാണ് ഞാൻ അവളെ
ഓക്കെ, എന്നോട് സംസാരിക്കണോ അവക്ക്?
സമ ഏ, ആ, സംസാ- കൊടുക്ക കൊടുക്ക.
ചോദിച്ചു നോക്ക്.
ഹലോ.
മോള് വരുന്ന എൻ്റെ നാട്ടിൽ, എൻ്റെ വീട്ടിൽ താമസിച്ചോ? ആരും ഉണ്ടാവില്ല, ഞാനൊന്നുമില്ല.
ആ,
ഞാൻ ഹൈദരാബാദുകാരനാണ്.
അത് ശരി.
ആ, നടുവിൽ എന്ന് പറയുന്ന സ്ഥലത്ത് Vimal Jyothi യിൽ ചേരുക, നടുവിൽ താമസിക്കുക. ഗൂഗിൾ മാപ്പ് എടുത്തിട്ട് DrTPS നടിക്കുക.
ആ,
ഗൂഗിൾ മാപ്പ്.
അല്ല, ഇന്ന് ഇന്ന് ഹയർ ഓപ്ഷൻ കൊടുക്കണ വേണ്ടെന്ന് വെച്ചാ ആലോചിച്ചിരിക്കുന്നു.
മോളെ എപ്പോഴും വീട്ടിൽ പോയി താമസിച്ചിട്ട് പഠിക്കാൻ നല്ലത്.
അതെ.
കാരണം എന്താ വെച്ചാൽ ഉമ്മേനെയും ഉപ്പേനൊന്നും ഇപ്പം മൂന്നാല് കൊല്ലേ കിട്ടുള്ളൂ.
ആ.
അത് കഴിഞ്ഞാൽ പിന്നെ ഒറ്റക്ക് വേറെ എവിടെയെങ്കിലും പോകേണ്ടി വരും ജോലി കിട്ടുമ്പോൾ. വേണോ വേണ്ടയോ?
ആ, അതെ, അതാണ്.
അല്ലേ?
ആ ആ.
പിന്നെ വീട്ടിലെ ബിരിയാണീൻ്റെ ടേസ്റ്റ് വേറെ എവിടെയെങ്കിലും ഉണ്ടാവുമോ?
ഇല്ല.
അപ്പോൾ അതൊക്കെ ആഘോഷിച്ച് വീട്ടിൽ താമസിച്ചിട്ട് പഠിക്കുക.
ആ ആ.
ഓക്കെ.
ഓക്കെ.
Engineering ഇൽ ഏത് Engineering പഠിച്ചാലും ബാക്കി മോക്ക് കമ്പ്യൂട്ടർ സയൻസ് പഠിക്കണമെങ്കിൽ online open courses, MOOC courses ഞാൻ എല്ലാം അയച്ചു തരാം മോക്ക്.
ആ ആ ആ.
ഓക്കെ, അത് കംപ്ലീറ്റ് പഠിക്കുക ഒറ്റക്ക്.
ആ ഞാൻ ആ ഞാൻ കണ്ടിരുന്നു യൂട്യൂബില്.
ഇനി ഹയർ ഓപ്ഷൻ കിട്ടുകയാണെങ്കിൽ കിട്ടുമ്പം ഏ
യൂട്യൂബില് സാറിന്റെ വീഡിയോസ് കണ്ടിരുന്നു. അതില് പറഞ്ഞ കേട്ടു.
അതെ, അത് ഞാൻ അയച്ചു തരാം. ഞാൻ ഇൻഡിവിജ്വലായിട്ട് അയച്ചു കൊടുക്കാറുണ്ട്.
ആ ആ.
മോളൊരു നാല് ചോദ്യം ചോദിച്ചാൽ ഞാൻ ഉത്തരം പറഞ്ഞുതരാം. മോള് കമ്പ്യൂട്ടർ ഏത് വിഷയമാണോ പഠിക്കേണ്ടത് അതൊക്കെ പഠി. ഞാൻ നല്ല കോളേജാണ് എം ഇ എസ് എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ.
ആ ആ.
കാരണം നല്ലോണം ഉഴപ്പുന്ന പയ്യന്മാർ കുറേ ഉണ്ട് അവിടെ.
ആ അതെ.
ഓക്കെ, കാരണം കാശ് കൊടുത്താൽ ഗൾഫിൽ നിന്ന് ഇഷ്ടം പോലെ കാശ് കൊണ്ട് തട്ടുന്ന കുറേ മഹാന്മാർ.
ആ ആ. അവിടെ.
ക്യാമ്പസ് സെലക്ഷൻ എന്ന് പറഞ്ഞാൽ ഓരോ ആണും പെണ്ണിനെ സെലക്ട് ചെയ്യുന്നതാണ് ആ ക്യാമ്പസിൽ ആദ്യം നടക്കുക.
ആ ആ.
ഓക്കെ, അപ്പോൾ വഷളാവണമെങ്കിൽ വഷളാവാൻ പറ്റിയ എല്ലാ സാഹചര്യമുള്ള കോളേജാണ്.
അതെ. ആ
ചിലപ്പോൾ അത്ര ഉണ്ടാവില്ല Vimal Jyothi യിൽ, കാരണം അച്ഛന്മാരും അവരൊക്കെയാണ് നടത്തുന്നത്.
ആ. അതെ. ആ
അവർ ബസ്സിൽ കയറിയിട്ട് നിങ്ങളാ ഗേറ്റ് പുറത്ത് വിടുന്നത് വരെ അനങ്ങാൻ സമ്മതിക്കില്ല.
ആ. പറഞ്ഞ കേട്ടു.
ഓക്കെ, അപ്പം രണ്ടും രണ്ടിൻ്റേതായ ഗുണമുണ്ട്.
ആ
പക്ഷെ ഒന്നുമില്ലെങ്കിൽ ഇവിടെ ഉപ്പയും ഉമ്മയുണ്ടല്ലോ നോക്കാനൊക്കെ.
ആ.
മനസ്സിലായോ? അപ്പോൾ ആലോചിച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യും മോള്.
അതെ. ആ ആ.
ഓക്കെ, രണ്ടായാലും നല്ലതാണ്, രണ്ടിനും രണ്ടിൻ്റേതായ ഗുണമുണ്ട്. മോളുടെ ഉപ്പയും ഉമ്മയും ഉണ്ടാവില്ല എന്നേ ഉള്ളൂ.
ആ ആ.
അവിടെ ആ നടുവിൽ വന്നാൽ, എൻ്റെ നാട്ടിൽ വന്നാൽ ഞാനുണ്ട് അവിടെ.
അതെ.
ഞാനുണ്ടാവില്ല, ഞാൻ ഹൈദരാബാദിലാണ്.
ആ ആ.
ഓക്കെ, പക്ഷെ പഠിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
ഓക്കെ.
എലെക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, കുറച്ച് ഫിസിക്സും മാത്സും ഒക്കെ താല്പര്യമുണ്ട്, കെമിസ്ട്രിയും കുറച്ച് കൂടുതലുണ്ടാവും.
ഇല്ല. ആ ആ.
പക്ഷേ കമ്പ്യൂട്ടർ സയൻസിൽ കെമിസ്ട്രി ഉണ്ടാവില്ല, സ്റ്റാറ്റിസ്റ്റിക്സും മാത്തമാറ്റിക്സും ഒക്കെ ആയിരിക്കും കുറച്ചധികം, കുറച്ച് ഫിസിക്സും ഉണ്ടാവും. അത്രേ ഉണ്ടാവുള്ളൂ വ്യത്യാസം.
അതെ. ആ
സിലബസൊക്കെ നോക്കുമ്പോൾ ആദ്യം സിലബസ് നോക്ക്.
ആ.
സിലബസ് നോക്കിയിട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അതനുസരിച്ചിട്ട് വേണം സെലക്ട് ചെയ്യാൻ. കാരണം പഠിക്കേണ്ടത് മോളാണ്, വേറൊരാളല്ല.
ആ ആ.
നമുക്കൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയാൽ മതി.
അതെ
പരീക്ഷ എഴുതുന്നതും പാസ്സാകേണ്ടതും മോളല്ലേ.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ എപ്പോഴെങ്കിലും പറ്റിയാൽ നിങ്ങളുടെ കോളേജിൽ വരാൻ പറ്റുമെങ്കിൽ വരാം.
ഓക്കെ.
ഏത് കോളേജാണെന്ന് വെച്ചാൽ അവിടെ എത്തും ഞാൻ.
ആ. ഓക്കെ, ഇൻഷാ അള്ളാ. Thank you.
Okay okay, don't worry, thank you.
ആ, okay. Thank you sir.
ആ, സാറേ സമയം ചെലവഴിച്ചതിന് നന്ദി.
അല്ല, ഇതന്നെയാണ് ഞാൻ ചെയ്യണത്. ഞാൻ ആർക്കെങ്കിലൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യണല്ലേ ചെയ്യണത്.
അതെ അതെ, വളരെ ഉപകാരം.
രാവിലെ തുടങ്ങിയ രാത്രി രണ്ട് മണിവരെയൊക്കെയാണ്. പിന്നെന്താ ചെയ്യുക?
ഈ അഡ്വൈസിങ് അല്ലേ?
ആ അല്ല, ഈ രണ്ട് മണിവരെയൊക്കെ വിളിച്ച് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ അവർക്ക് ഉറക്കം വരണ്ടേ?
അതെ അതെ. അല്ല, അത് എങ്ങനെ തന്നെയാണ് ഈ രക്ഷിതാക്കൾക്ക് ഈ സമയത്ത് എല്ലാവർക്കും ഒരു പ്രശ്നമാണല്ലോ, കുട്ടികളെ ഓരോ അവർ ഓരോ വഴിക്ക് തിരിയണല്ലോ.
അതെ അതെ അതെ. അല്ല, ഇത് കേട്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ, ബി BTech പാസ്സായിട്ട് നാല് കൊല്ലമായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരുടെ അമ്മ സ്കൂളിൽ ടീച്ചറാണ്. അവർക്ക് സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലും ഇതാ ചിന്ത.
അതെ അതെ.
ഞാൻ പറഞ്ഞു നിങ്ങൾ മക്കളെ അഡ്വൈസ് ചെയ്യാൻ പോകുന്നു വേണ്ട, അവരവരുടെ വഴിക്ക് വിടാൻ പറഞ്ഞു.
ആ അതെ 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 അതെ.
ഓക്കെ.
അല്ല ഞമ്മക്ക് ഞാൻ ഓക്കെ ഓക്കെ. അപ്പൊ ഞമ്മക്ക് നമ്മളെ സ്ഥലത്താവുമ്പോ വളരെ സൗകര്യം ഉണ്ട്.
അതെ
വെറുതെ ദൂരത്തേക്ക് പോകുമ്പോ ബുദ്ധിമുട്ട് തന്നെയല്ലേ? അതുകൊണ്ടാണ് അവളോട് നമ്മൾ ഇങ്ങനെ പറയുന്നത്.
അതെ. ഞാൻ കുറ്റിപ്പുറത്ത് അവിടെ ആ കെൽട്രോൺ ഉണ്ടല്ലോ, ആ അല്ല എന്താണ് ജി ടി ടി എഫ് എന്താ ഉള്ളത് അവിടെ കെൽട്രോണിൻ്റെ തൊട്ടടുത്തുള്ളത്?
അതെ അതെ.
കെൽട്രോൺ തന്നെ.
കെട്ടിടമുണ്ടല്ലോ അവിടെ.
ആ കെൽട്രോണിൽ മിഷനൊന്നും തുറക്കാണ്ട് പൂട്ടി നഷ്ടത്തിലോടുന്നൊരു കാലത്ത് ഞാൻ വന്നിട്ട് അഞ്ച് ദിവസം അവിടെ താമസിച്ചിട്ടാണ് അതിനെ ലാഭത്തിലേക്ക് കൊണ്ടുവന്നത്.
ആ അതെ.
ആ അതിൻ്റെ നേരെ ഓപ്പോസിറ്റല്ലേ നമ്മുടെ ഗസ്റ്റ് ഹൗസ് ഉള്ളത്.
അത് ശരി. ആ ആ ആ, അതെ അതെ അതെ.
അവിടെ താമസിപ്പിച്ചിട്ട് അവിടെ ഒരു വിജയൻ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്ന സമയത്ത് ഞാൻ അവിടെ വന്നിട്ട് അഞ്ച് ദിവസം കുറേ Engineering College ഇലെ കുട്ടികളെ പിടിച്ചു കൊണ്ടുവന്ന് വയസ്സന്മാരൊക്കെ പണിയെടുക്കണ്ട, ഈ പിള്ളേരെ കൊണ്ട് ഞാൻ പണിയെടുപ്പിച്ചോളാം എന്ന് പറഞ്ഞ് Engineering College ഇലെ പിള്ളേർക്ക് പ്രോജക്റ്റ് കൊടുത്ത് അങ്ങനെ അതിനെ നന്നാക്കുക ചെയ്ത്.
ആ ആ ആ ആ
എൽ എൻ ടീൻ്റെ കുറേ കോൺട്രാക്റ്റ് കിട്ടിയത് കഴിഞ്ഞപ്പോൾ അവർക്ക്.
അത് ശരി. ആ ആ ആ
ആ ഇപ്പം എന്തുണ്ടെന്ന് എനിക്കറിയില്ല.
ആ ഇല്ലേ.
ആ എൽ എൻ ടിയുടെ കോൺട്രാക്റ്റ് കിട്ടാൻ തുടങ്ങിയ കാലത്ത് അതിന് തൊട്ട് മുമ്പ് ഒരു അഞ്ച് ദിവസം ഓർഗനൈസേഷൻ ചേഞ്ച്, കമ്പനി എങ്ങനെ നന്നാക്കാം എന്നുള്ള, ഞാൻ മാനേജ്മെൻറ്റ് കൺസൾട്ടൻറ്റും കൂടിയാണ്.
അത് ശരി. ആ ശരി ശരി.
അപ്പോൾ ബിസിനസ് പരിപാടിക്കും ഒക്കെ പോവാറുണ്ട്.
അത് ശരി. Okay okay.
Okay, നിങ്ങളുടെ നാടുമായിട്ട് നല്ല ബന്ധമുണ്ട് എനിക്കതാ പറഞ്ഞത്.
എന്നിട്ട് ആ ശരി, കുറ്റിപ്പുറമായിട്ടല്ലേ?
അതേപോലെ ആ ഇംഗ്ലീഷ് സ്കൂളുണ്ടല്ലോ,
ഏതാണ്? ഐഡിയൽ.
ആ അവിടെ വന്നിട്ടുണ്ട്. ഞാനവിടെ ഒരുവിധം എല്ലാ സ്കൂൾസിലും വന്നിട്ടുണ്ട്.
ആ ആ കടകശ്ശേരി കടകശ്ശേരി ഐഡിയൽ.
ആ അതെ അതെ അതെ, അവിടെയൊക്കെ വന്നിട്ടുണ്ട്.
അതെ അതെ. ആ, പിന്നെ ഇവൾക്ക് ഈ- ആ ശരി, ഓക്കെ.
അപ്പം ശരി, കാണാം എപ്പോഴെങ്കിലും ഇൻഷാ അള്ളാ.
ഞാൻ നേരിട്ട് വന്ന് കാണാം. ഇവൾക്ക് പിന്നെ ആ, വിമലില് പ്ലേസ്മെന്റിന്റെ ഒരു ക- ഒരു കാര്യം പറഞ്ഞിട്ടാണ് ഇവള്.
അതിനൊന്നും വലിയ കാര്യമില്ല. നമ്മൾ നല്ല കഴിവുള്ള കുട്ടികളാണെങ്കിൽ ക്യാമ്പസ് പ്ലേസ്മെൻ്റ് ഒന്നും അല്ലാണ്ട് എൻ്റെ മക്കൾക്കൊക്കെ ഇരുപത്തിമൂന്ന് കമ്പനികളിലൊക്കെ പിടിച്ചു കൊണ്ടുപോകും അവരെ.
അതെ അതെ. ആ കിട്ടി. അതെ അതെ അതെ.
അങ്ങനെയൊക്കെ ആക്കി മാറ്റാറുണ്ട് നമ്മുടെ പിള്ളേരെ.
നല്ല നല്ലോണം പ- നല്ലോണം പഠിച്ചു കഴിഞ്ഞാൽ എം എസ് എല്ലാം.
പിന്നെ അല്ലാതെ ഒന്നും കുഴപ്പമൊന്നുമില്ല.
ആ ഓക്കെ ഓക്കെ. ശരി ശരി.
ശരി, right, By.
Thank you.